ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാനായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാനായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. വളരെ ചെറിയ മേഖലയിൽ മാത്രമായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് ലാൻ അഥവാ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. വളരെ ചെറിയ മേഖലയിൽ മാത്രമായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഒരു കെട്ടിടത്തിലോ ഓഫീസിലോ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കുകൾ ഏതാണ്? അതും ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്. ഒരു കെട്ടിടത്തിലോ ഒരു ഓഫീസിലോ ഒക്കെ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കുകൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്, ലാനാണ്. അതിവിശാലമായ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്. അതിവിശാലമായ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്. വിവിധ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏത് നെറ്റ്വർക്കാണ്? വൈഡ് ഏരിയ നെറ്റ്വർക്കാണ്. ഇതിന് ഉദാഹരണങ്ങൾ ഇൻ്റർനെറ്റും ATM ഫെസിലിറ്റിയുമൊക്കെ വൈഡ് ഏരിയ നെറ്റ്വർക്കിന് ഉദാഹരണങ്ങളാണ്. റെയിൽവേ റിസർവേഷൻ സിസ്റ്റം ഏത് നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? വൈഡ് ഏരിയ നെറ്റ്വർക്കാണ്. Railway reservation system wide area നെറ്റ്വർക്കിന് ഉദാഹരണമാണ്. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലകളിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്, മാൻ. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലകളിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? Metropolitan area network. Cable TV നെറ്റ്വർക്കിനായി ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് സംവിധാനം ഏതാണ്? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്. കേബിൾ TV നെറ്റ്വർക്കിനായി ഉപയോഗിക്കുന്നത് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്. ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമം ഏതാണ്? ഒപ്റ്റിക്കൽ ഫൈബറാണ്. ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമം ഒപ്റ്റിക്കൽ ഫൈബറാണ്. ഒരു വ്യക്തിയുടെ കൈവശമുള്ള ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്, PAN. ഒരു വ്യക്തിയുടെ കൈവശമുള്ള ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ച് ആശയവിനിമയം സാധ്യമാക്കുന്ന നെറ്റ്വർക്കാണ് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക്. ഇതിന് ഉദാഹരണം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്.
ടെലിഫോൺ ലൈനിലൂടെ വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? മോഡം. മോഡത്തിൻ്റെ പൂർണ്ണരൂപം മോഡുലേറ്റർ ഡിമോഡുലേറ്റർ എന്നാണ്. ടെലിഫോൺ ലൈനിലൂടെ വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? മോഡം. മോഡത്തിൻ്റെ വേഗത അളക്കുന്നത് ബിറ്റ്സ് പെർ സെക്കൻഡിലാണ്. മോഡത്തിൻ്റെ വേഗത അളക്കുന്നത് ബിറ്റ്സ് പെർ സെക്കൻഡിലാണ്. ടെലിഫോൺ കമ്പനികൾ നൽകുന്ന ഡിജിറ്റൽ ഫോൺ ലൈൻ സംവിധാനമാണ് integrated services digital network. Telephone കമ്പനികൾ നൽകുന്ന ഡിജിറ്റൽ ഫോൺ ലൈൻ സംവിധാനമാണ് ഇന്റഗ്രേറ്റഡ് സർവീസസ് ഡിജിറ്റൽ നെറ്റ്വർക്ക്. കൂടുതൽ കമ്പ്യൂട്ടറുകൾ ഒന്നിച്ച് ബന്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹബ്ബ്. കൂടുതൽ കമ്പ്യൂട്ടറുകൾ ഒന്നിച്ച് ബന്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹബ്ബ്. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ആവശ്യമായ കമ്പ്യൂട്ടറുകളിലേക്ക് മാത്രം ഡേറ്റ കൈമാറ്റം നടത്തുകയും ചെയ്യുന്ന ഉപകരണം ഏതാണ്? സ്വിച്ചാണ്. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ആവശ്യമായ കമ്പ്യൂട്ടറുകളിലേക്ക് മാത്രം ഡേറ്റ കൈമാറ്റം നടത്തുകയും ചെയ്യുന്ന ഉപകരണം ഏതാണ്? സ്വിച്ചാണ്. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഗേറ്റ് വേ ആണ്. വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗേറ്റ് വേ ആണ്. ഒരു ലാനിൻ്റെ രണ്ട് സെഗ്മെൻറ്റിനെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലാനുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബ്രിഡ്ജ്. ലാൻ എന്ന് പറഞ്ഞാൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ്. അപ്പോൾ ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കിൻ്റെ രണ്ട് സെഗ്മെൻറ്റിനെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ രണ്ട് ലോക്കൽ ഏരിയ നെറ്റ്വർക്കുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഉപകരണം ബ്രിഡ്ജാണ്. IP address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റൂട്ടർ. IP address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം റൂട്ടറാണ്. ഒരു കമ്പ്യൂട്ടറിനെ ഒരു നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് നെറ്റ്വർക്ക് ഇൻ്റർഫേസ് കാർഡ്. ഒരു കമ്പ്യൂട്ടറിനെ ഒരു നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് നെറ്റ്വർക്ക് ഇൻ്റർഫേസ് കാർഡ്. പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ള നെറ്റ്വർക്ക് ഏതാണ്? ഗേറ്റ്വേ. പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ള നെറ്റ്വർക്കാണ് ഗേറ്റ്വേ. വിവിധ തരത്തിലും പ്രോട്ടോകോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? ഗേറ്റ്വേ. വിവിധ തരത്തിലും പ്രോട്ടോകോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഗേറ്റ്വേ ആണ്. ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ശൃംഖല രൂപകൽപ്പന ചെയ്യുന്ന രീതിയാണ് നെറ്റ്വർക്ക് ടോപ്പോളജി. ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ശൃംഖല രൂപകൽപ്പന ചെയ്യുന്ന രീതിയാണ് നെറ്റ്വർക്ക് ടോപ്പോളജി. പ്രധാന നെറ്റ്വർക്ക് ടോപ്പോളജികൾ ഏതെല്ലാമാണ്? Bus, ring, star, mesh, tree.
പ്രധാന നെറ്റ്വർക്ക് ടോപ്പോളജികൾ ഏതൊക്കെയാണ്? Bus, ring, star, mesh, tree എന്നിവയാണ്. കമ്പ്യൂട്ടറുകളെ കേബിൾ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന നെറ്റ്വർക്കിംഗ് ആണ് റിംഗ് ടോപ്പോളജി. കമ്പ്യൂട്ടറുകളെ കേബിൾ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന നെറ്റ്വർക്കിംഗ് ആണ് റിംഗ് ടോപ്പോളജി. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ഇൻ്റർനെറ്റ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം ഏതാണ്? 1982. ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 1982. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ശൃംഖല ഏതാണ്? ഇൻ്റർനെറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ശൃംഖല ഇൻ്റർനെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൈഡ് ഏരിയ നെറ്റ്വർക്ക് ഇൻ്റർനെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൈഡ് ഏരിയ നെറ്റ്വർക്ക് ഏതാണ്? ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാല രൂപം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? അർപ്പാനെറ്റ് എന്നാണ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാല രൂപമാണ് അർപ്പാനെറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഏതാണ്? ഇൻ്റർനെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഇൻ്റർനെറ്റാണ്. ഇൻ്റർനെറ്റിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വിന്റർ സർഫാണ്. ഇൻ്റർനെറ്റിൻ്റെ ഉപജ്ഞാതാവ് വിന്റർ സർഫാണ്. ഇൻ്റർനാഷണൽ നെറ്റ്വർക്ക്, നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഇൻ്റർനെറ്റാണ്. ഇൻ്റർനാഷണൽ നെറ്റ്വർക്ക്, നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഇൻ്റർനെറ്റാണ്. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് നിലവിൽ വന്ന വർഷം ഏതാണ്? 1995 ഓഗസ്റ്റ് 15. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് നിലവിൽ വന്ന വർഷം 1995 ഓഗസ്റ്റ് 15. ഇന്ത്യയിൽ ആദ്യമായി ഇൻ്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കിയ സ്ഥാപനം ഏതാണ്? BSNL. BSNLൻ്റെ പൂർണ്ണരൂപം വിദേശ് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇൻ്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കിയ സ്ഥാപനം BSNL ആണ്. ഇൻ്റർനെറ്റിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്ന വെബ്സൈറ്റുകൾ ഏതെല്ലാമാണ്? YouTube, Yahoo video, my video, Daily Motion. ഇൻ്റർനെറ്റിലേക്ക് video upload ചെയ്യാവുന്ന വെബ്സൈറ്റുകളാണ് YouTube, Yahoo video, my video, Daily Motion എന്നിവ. വിവിധ പേഴ്സണൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറാണ് സെർവർ. വിവിധ പേഴ്സണൽ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നെറ്റ്വർക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പ്യൂട്ടർ ഏതാണ്? സെർവറാണ്. സെർവറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും അറിയപ്പെടുന്നത് ക്ലയൻറ്റ് എന്ന പേരിലാണ്. സെർവറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഓരോ കമ്പ്യൂട്ടറും അറിയപ്പെടുന്നത് ക്ലയൻറ്റ് എന്നാണ്. WWW അതായത് വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Tim Berners Lee.
വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ടിം ബെർണേഴ്സ്-ലീയാണ്. ഇൻ്റർനെറ്റിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഉപാധിയാണ് വേൾഡ് വൈഡ് വെബ്. ഇൻ്റർനെറ്റിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഉപാധിയാണ് World Wide Web. World Wide Web ആരംഭിച്ചത് 1989 മാർച്ച് 12-നാണ്. ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. വേൾഡ് വൈഡ് വെബ് ആരംഭിച്ചത് 1989 മാർച്ച് 12-നാണ്. ഇതിൻ്റെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. വേൾഡ് വൈഡ് വെബിൽ വിവരങ്ങൾ ലഭ്യമാക്കാനായി തയ്യാറാക്കിയ പ്രത്യേക പേജുകളാണ് വെബ് പേജുകൾ. വേൾഡ് വൈഡ് വെബിൽ വിവരങ്ങൾ ലഭ്യമാക്കാനായി തയ്യാറാക്കിയ പ്രത്യേക പേജുകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? വെബ് പേജ് എന്നാണ്. ഒരു വെബ് പേജിലെ പ്രധാന പേജ് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹോം പേജ് എന്നാണ്. ഒരു വെബ് പേജിലെ പ്രധാന പേജ് അറിയപ്പെടുന്നത് ഹോം പേജ് എന്ന പേരിലാണ്. ഒരു വെബ് പേജിൽ നിന്നും മറ്റ് വെബ് പേജുകളിലേക്ക് കണക്ട് ചെയ്യുന്ന ടെക്സ്റ്റ്, ഇമേജ് എന്നിവ അറിയപ്പെടുന്നത് ഹൈപ്പർ ലിങ്ക് എന്നാണ്. ഒരു വെബ് പേജിൽ നിന്നും മറ്റ് വെബ് പേജുകളിലേക്ക് കണക്ട് ചെയ്യുന്ന ടെക്സ്റ്റ്, ഇമേജ് എന്നിവ അറിയപ്പെടുന്നത് ഹൈപ്പർ ലിങ്ക് എന്നാണ്. വിവിധ വെബ് പേജുകളെ സൂചിപ്പിക്കുന്ന പ്രത്യേക വെബ് അഡ്രസ്സുകളാണ് URL. URLൻ്റെ പൂർണ്ണരൂപം യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്നാണ്. വിവിധ വെബ് പേജുകളെ സൂചിപ്പിക്കുന്ന പ്രത്യേക വെബ് അഡ്രസ്സുകളാണ് URL. ഒരു പ്രത്യേക വെബ് പേജിനെ സൂചിപ്പിക്കുന്ന URLലെ ഭാഗം ഏതാണ്? Domain name. ഉദാഹരണം google.com. ഒരു പ്രത്യേക വെബ് പേജിനെ സൂചിപ്പിക്കുന്ന URLലെ ഭാഗം അറിയപ്പെടുന്നത് ഡൊമൈൻ നെയിം എന്നാണ്. ഉദാഹരണം google.com ആണ്. ലോകവ്യാപകമായി സോഫ്റ്റ്വെയർ സ്റ്റാൻഡേർഡ് നിർമ്മിച്ച് ലഭ്യമാക്കുന്ന സ്ഥാപനം ഏതാണ്? W3C. ലോകവ്യാപകമായി സോഫ്റ്റ്വെയർ സ്റ്റാൻഡേർഡ് നിർമ്മിച്ച് ലഭ്യമാക്കുന്ന സ്ഥാപനം W3C ആണ്. W3Cയുടെ സ്ഥാപകൻ ടിം ബെർണേഴ്സ്-ലീ ആണ്. ഇത് സ്ഥാപിച്ച വർഷം 1994-ലുമാണ്. W3Cയുടെ സ്ഥാപകൻ ടിം ബെർണേഴ്സ്-ലീ ആണ്. W3C സ്ഥാപിച്ച വർഷം 1994 ആണ്. ഡൊമൈൻ നെയിമിനെ IP അഡ്രസ്സിലോട്ട് മാറ്റാൻ സഹായിക്കുന്ന സംവിധാനം ഏതാണ്? DNS അഥവാ ഡൊമൈൻ നെയിം സിസ്റ്റം. ഡൊമൈൻ നെയിമിനെ IP അഡ്രസ്സിലോട്ട് മാറ്റാൻ സഹായിക്കുന്ന സംവിധാനമാണ് DNS. World wide വെബിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2019-ൽ ആഘോഷിച്ചത്? 30-ാമത്തെ. വേൾഡ് വൈഡ് വെബിൻ്റെ 30-ാമത്തെ വാർഷികമാണ് 2019-ൽ ആഘോഷിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.